Hello everyone, I'm Doctor Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു ആരോഗ്യ പ്രശ്നമാണല്ലോ ക്യാൻസർ എന്ന് പറയുന്നത്. കാരണം ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ക്യാൻസറിന് കാരണം ജീവിതശൈലി തന്നെയാണ്. ജീവിതശൈലി പ്രശ്നം കൊണ്ട് മാത്രം ആ, ഏറ്റവും കൂടുതൽ ആ, ആളുകൾക്ക് ഡാമേജ് ഉണ്ടാകുന്ന പല പല അവയവങ്ങളുണ്ട്. അതിനകത്ത് കോളോൺ ക്യാൻസർ വളരെ കോമൺ ആയിട്ട് വരുന്നതാണ്. അതേപോലെ ബ്രസ്റ്റ് ക്യാൻസർ, തൈറോയ്ഡ് ക്യാൻസർ ഉണ്ട്. ആ, അപ്പം ഈ പറയുന്ന പലതരം ക്യാൻസറുകൾ, എന്നാലും ഓൾമോസ്റ്റ് കോമൺ ആയിട്ട് വരുന്നത് കോളൺ ക്യാൻസറാണ്. കാരണം കേരളത്തിൽ വളരെ കോമൺ ആണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാരണം? അപ്പം ഈ പറയുന്ന ബ- ആ, പുരുഷന്മാരിൽ കോമൺ ആയിട്ട് പ്രോസ്റ്റേറ്റ് ക്യാൻസറുകൾ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. അപ്പോൾ എന്താ ഇതിന് മെയിനായിട്ടുള്ള കാരണം? ഇത്രയും ക്യാൻസർ ഇങ്ങനെ പെരുകാൻ കാരണം എന്താണ്? അപ്പം നോക്കുമ്പം ആ, പല പല കാരണങ്ങളുണ്ട്. എന്നാലും നമ്മുടെ ഭക്ഷണ രീതിയിൽ, അപ്പം ആ, ഭക്ഷണ രീതിയാണെങ്കിലും പല കാരണങ്ങളുണ്ടെങ്കിൽ അതിനകത്ത് പ്രധാനപ്പെട്ടത് ഭക്ഷണമായതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ ഏതൊക്കെ ഭക്ഷണങ്ങളാണ് നമുക്ക് ക്യാൻസറിന് ടെൻഡൻസി ഉണ്ടാക്കുന്നതും ക്യാൻസറിലേക്ക് പോകാൻ സാധ്യതയുള്ളത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിനകത്ത് ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മുടെ നാട്ടിൽ മുക്കിലും മുക്കിലും ബേക്കറി ബേക്കറികളാണ്, എന്തോരം ബേക്കറികളാണുള്ളത്. അപ്പം ഭൂരിഭാഗം കോളേജ് കുട്ടികൾ കുട്ടികൾ കോളേജിലുള്ള ആൾക്കാർ, അല്ലെന്നുണ്ടെങ്കിൽ ഈ ജോലിക്കാർ, സഡനായിട്ട് വരുന്ന ആ, കഴിക്കണം എന്ന് പറഞ്ഞൊരു റിഫ്രഷ്മെൻറ്റിന് വരുന്നവരെല്ലാവരും ഭൂരിഭാഗം ഫോക്കസ് ചെയ്യുന്നത് ബേക്കറി സാധനങ്ങളിലാണ്. അപ്പോൾ ഇതിനകത്ത് ആ, ഈ പറയുന്ന ഷുഗറുമായിട്ട് ബന്ധപ്പെട്ട ആ, സാധനം വളരെ വളരെ കോമൺ ആണ്. ഈ കോൺ സിറപ്പ് കാണും, ആ, നമ്മുടെ സാധാരണ റിഫൈൻഡ് ഷുഗർ കാണും. അപ്പോൾ ഈ പറയുന്ന ഷുഗർ ഐറ്റംസ് നമ്മുടെ, അതായത് ക്യാൻസർ ടെൻഡൻസി ഉണ്ടാക്കാനായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ്, അതായത് കൂടുതൽ ഊർജ്ജം ബോഡിയിലേക്ക് സപ്ലൈ ചെയ്യുന്നു. അതായത് ഇപ്പോൾ ക്യാൻസർ ഗ്രോത്തിന് തന്നെ, ക്യാൻസർ ഗ്രോത്ത് എന്ന് പറയുന്നത് നോർമൽ സെല്ല് ഗ്രോത്ത് ആവുന്ന പോലല്ല ക്യാൻസർ ഗ്രോത്ത് ആവുന്നത്. അപ്പോൾ അതിനകത്ത് ഈ പറയുന്ന കൂടുതൽ എനർജി വേണം. അപ്പോൾ ഇടുന്നതെല്ലാം ഭൂരിഭാഗവും ഇതിൻ്റെ ഗ്രോത്തിലേക്കും ഇതിൻ്റെ മൾട്ടിപ്ലിക്കേഷനിലേക്കും ഒക്കെയാണ് ശരീരം കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ക്യാൻസർ ഉള്ള ആളുകളും ക്യാൻസർ വരാതിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരും എത്രത്തോളം ഷുഗർ കട്ട് ചെയ്ത് കുറയ്ക്കാൻ പറ്റുന്നോ അത്രയും നല്ലത്. അതിനകത്ത് നമ്മൾ ഡയറക്റ്റായിട്ട് പഞ്ചസാര ഇട്ടിങ്ങനെ കഴിക്കുന്നതിനെക്കാട്ടിലും നമ്മളിപ്പോൾ കേക്ക് എന്തോരം ആളുകൾ ഇപ്പോൾ ഒരു ഒരു ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ചില വീടുകളിലൊക്കെ ആണെങ്കിൽ ഒരാഴ്ച വരെ ആ കേക്ക് അവിടെ കാണും, ഫ്രിഡ്ജിൽ കാണും. അതിങ്ങനെ ഡെയിലി കഴിക്കുന്ന രീതിയിലേക്ക് വരും. അപ്പം ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലൊക്കെ കേക്ക് വേണമെങ്കിൽ ഒരു അര കിലോയുടെ വാങ്ങിക്കും. എന്നിട്ട് ചെറിയ ചെറിയ പീസുകൾ എല്ലാവർക്കും കൊടുക്കും. ആ ഓക്കെ, എല്ലാവർക്കും കിട്ടി. ഇനിയും വന്നിട്ട് ബാക്കിയുണ്ടെങ്കിൽ വരുന്ന ആൾക്കാർക്ക് കൊടുത്തു വിടും. കാരണം വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഡെയിലി കഴിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പിന്നെ നമ്മളെപ്പോഴേലും പുറത്തോട്ടൊക്കെ പോകുമ്പോൾ മാത്രമേ ഉള്ളൂ എന്തെങ്കിലും സ്വീറ്റ്സോ കാര്യങ്ങളോ എന്തെങ്കിലും കഴിക്കുന്നത്. കാരണം വീട്ടിൽ മേടിച്ചാൽ ഉറപ്പായിട്ടും നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് കഴിച്ചു പോകുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഡെയിലി ബേക്കറി സാധനങ്ങൾ കഴിക്കുന്ന ആളുകൾ വളരെ ശ്രദ്ധിക്കുക. ഈ ഡെയിലി ചോക്ലേറ്റ് കഴിക്കുന്നവർ, അതും ക്യാൻസറിന് ടെൻഡൻസി വെക്കാൻ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ഒത്തിരി സ്റ്റഡി, ഞാൻ അതിൻ്റെ വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്. വാർബർഗ് എഫക്റ്റ് എന്താണ് എന്നുള്ളതെല്ലാം ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏഹ് എ- എങ്ങനെയാണ് ഇത് ഊർജ്ജം ക്യാൻസർ ഇതിലേക്ക് മാറുന്നത്, ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റായിട്ട് പഞ്ചസാര എന്നുള്ളതിനെക്കാട്ടിലും ശരീരത്തിന് കിട്ടുന്ന ഊർജ്ജത്തിനെ പെട്ടെന്ന് പല കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗപ്പെടുത്തും. അതാണ് ഏറ്റവും കൂടുതൽ ഡേഞ്ചറസ് ആയിട്ട് വരുന്നത്. അതുകൊണ്ട് കമ്പാരിറ്റീവ്ലി നമ്മൾ പ്യൂറായിട്ടുള്ള പഞ്ചസാരയെക്കാട്ടിലും തേന്, ശർക്കര, കരിപ്പെട്ടി ഈ പറയുന്ന കാര്യങ്ങൾ ബെറ്ററാണ്. എന്നാൽ നല്ലതെന്ന് പറയുന്നില്ല, അതിനെക്കാട്ടിലും ബെറ്റർ എന്നുള്ള രീതിയല്ലാതെ അതിനകത്ത് ഗ്ലൂക്കോസ് കണ്ടൻറ്റ് എല്ലായിടത്തും ഹൺഡ്രഡ് പെർസെൻറ്റ് തന്നെയാണ്, അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. അപ്പോൾ എന്നൊന്നും കഴിക്കാനില്ലെന്ന് വെച്ച് ഇതെല്ലാം കഴിക്കാം, ചെറിയ ചെറിയ അളവിൽ ഉൾപ്പെടുത്തി കഴിക്കുകയാണ്. എല്ലാം അളവിലാണെങ്കിൽ ഒരു കുഴപ്പമില്ല. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് പ്രോസസ്ഡ് മീറ്റ് എന്ന് പറയും. എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത്രയും കൂടുതൽ കോളോറെക്ടൽ ക്യാൻസേഴ്സ് വരുന്നതെന്ന് വെച്ചാൽ, കോളോൺ ക്യാൻസർ വരുന്നതെന്ന് വെച്ചാൽ, അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പ്രോസസ്ഡ് മീറ്റാണ്. മീറ്റ് അപ്പം അതായത് ഇറച്ചി. നമ്മളിപ്പോൾ ഇറച്ചി എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല സാധനമാണ്. നമുക്ക് അത്യാവശ്യമായിട്ട് നമ്മൾ കഴിക്കേണ്ടതും കൂടുതൽ പോഷകങ്ങളുള്ളതും പ്രോട്ടീനുള്ളതും പലതരം വൈറ്റമിൻസ് മിനറൽസും ഉള്ള ഒരു ആഹാരവസ്തു തന്നെയാണ് ഇറച്ചി എന്ന് പറയുന്നത്. പക്ഷേ എങ്ങനെയാണ് ഇത് കുക്ക് ചെയ്യുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളിപ്പോൾ ഡീപ്പ് ഹീറ്റഡ് ആയിട്ട് നമ്മളിപ്പോൾ എന്താ പറയുക, ഈ അൽഫാം ബാർബിക്യൂ കഴിക്കുന്നവരുണ്ട്, ഗ്രിൽഡ് ആയിട്ടുള്ള ഐറ്റം കഴിക്കുന്നുണ്ട്, ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റം കഴിക്കുന്നു, ബ്രോസ്റ്റഡ് ചിക്കൻ ഐറ്റംസ് അങ്ങനെ കഴിക്കുന്നു. ഇങ്ങനെ ഡീപ്പ് ഹീറ്റിലേക്ക് മീറ്റ് വന്നു കഴിയുമ്പോൾ അത് അടുപ്പിച്ച് കുറച്ച് നാളുകൾ കഴിക്കുന്നവർക്ക് കോളോൺ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേരളത്തിൽ മന്തി വരുന്നുണ്ട്, അൽഫാം വരുന്നുണ്ട്, ബാർബിക്യൂകൾ വരുന്നുണ്ട്, ഗ്രിൽഡ് വരുന്നുണ്ട്, ബ്രോസ്റ്റഡ് വരുന്നുണ്ട്, പലതരമാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കഴിക്കാം, വല്ല മാസത്തിലൊന്ന് എന്നുള്ള രീതിയൊക്കെ ആണെങ്കിൽ ഓക്കെ. അല്ലാതെ ഇതിപ്പം ആഴ്ച രണ്ട് മൂന്നും അല്ലെങ്കിൽ ആഴ്ചയിലൊന്നെന്നൊക്കെ പറഞ്ഞു വെച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം കുടലിൻ്റെ ഹെൽത്തിനെ ഡാമേജ് ഉണ്ടാക്കും. അതായത് പോളിസൈക്ലിക് ആരോമാറ്റിക് ഹൈഡ്രോ കാർബൺസ് എന്ന് പറയുന്നത്, അതേപോലത്തെ കെമിക്കൽസ് റിലീസ്, അത് കാർസിനോജനാണ്, അതായത് ക്യാൻസർ ഉണ്ടാക്കുന്നതാണ്. ഇത് ഹൈ ടെമ്പറേച്ചർ മീറ്റിൽ ഉണ്ടാകുന്നതാണ്. ഇനി എന്നാൽ പിന്നെ മീറ്റ് കഴിക്കാനേ പാടില്ലെന്ന് ചോദിച്ചാൽ മീറ്റ് കഴിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ എങ്ങനെയാണ് മീറ്റ് കഴിക്കുന്നത്? നമ്മളിങ്ങനെ കുക്കറി വെച്ച് വേവിച്ച് കറി വെച്ച് വഴറ്റിയെടുത്ത് ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും സേഫാണ്, ഏറ്റവും നല്ലതുമാണ്. കാരണം അതിൻ്റെ പോഷകങ്ങൾ ഫുള്ളായിട്ട് ശരീരത്തിൽ കിട്ടുകയും ചെയ്യും. മറ്റേതെന്ന് പറയുന്നത് കുറേ കാര്യം നമ്മൾ കഴിക്കാം എന്നുള്ളതല്ലാതെ, ഇപ്പോൾ ഗ്രിൽഡ് ചിക്കൻ നല്ലതല്ലെന്ന് ചോദിച്ചാൽ ഗ്രിൽഡ് ചിക്കൻ നല്ലതാണ്, പക്ഷേ അവിടെ എണ്ണ അധികമില്ല, കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഹൈ ടെമ്പറേച്ചറിൽ ഇങ്ങനെ ഒത്തിരി നാൾ കഴിച്ചു കഴിഞ്ഞാൽ, ആ ഗ്രിൽഡ് നല്ലതാണെന്ന് ഓർത്ത് കഴിച്ചു കഴിഞ്ഞാൽ അത് അത്രയും നല്ലതല്ല. കനലിനകത്ത് ഇങ്ങനെ നമ്മൾ ബാർബിക്യൂ അൽഫാം ഒക്കെ എന്ന് പറഞ്ഞാൽ ചില മീറ്റൊക്കെ കാ ഇത് കരിക്കട്ട അതിനകത്ത് കിടക്കും, അത്രയും കരിഞ്ഞിരിക്കുന്നൊരു കാര്യമാണ്. അത് ചിലർക്ക് ഇഷ്ടമായിരിക്കും, പക്ഷേ ആ അളവ് ഒരിക്കലും നമ്മുടെ ശരീരത്തിന് നല്ലതല്ല, അത് ക്യാൻസർ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് വല്ലപ്പോഴും ഒക്കെ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഈ പറയുന്ന ഈ ഈ പറയുന്ന ഐറ്റമുകളിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു കാര്യമാണ് മയണൈസ് എന്ന് പറയുന്നത്. മയണൈസ് നമുക്ക് കഴിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ നമ്മൾ കഴിക്കുന്ന ഒരു ഇത്ര അളവ് മയണൈസിനകത്ത് നമ്മൾ ഇത്രയും ഗ്ലാസ്, ഇതൊരു ഇത്ര വലിയ ഗ്ലാസ് എടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പകുതിയോളം വരുന്ന എണ്ണ ഇത്രയും മയണൈസിനകത്തുണ്ട്. ഇത് നമുക്ക് കാണത്തില്ല. അപ്പോൾ ഇത്രയും എണ്ണ നമ്മൾ ഈ ഉള്ള സൺഫ്ലവർ എണ്ണയും പാം ഓയിലും ഒക്കെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് ഒമേഗ സിക്സ് എന്ന് പറയുന്ന അളവ് ശരി ശരീരത്തിൽ ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിപ്പോൾ വളരെ കോമൺ ആയിട്ട് വരുന്നത് കൊണ്ട് ആരും നോക്കുന്നില്ല. എല്ലാം സോസ് എന്ന് പറഞ്ഞാൽ ഒരു ലോഡ് സോസ് ഇട്ടിട്ടാണ് ഓരോ കാര്യങ്ങൾ കഴിക്കുന്നത്. മയണൈസും സോസും ഒക്കെയാണ് വളരെ കോമൺ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതൊക്കെ വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ എന്ന് പറയുന്ന രീതിയിലാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കും, ഉറപ്പായിട്ടും ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം അത്ര അളവിൽ എണ്ണയും അത്ര അളവിൽ ഉപ്പും അത്ര അളവിൽ ഈ ക്യാൻസറസ് ആയിട്ടുള്ള കെമിക്കൽസും എല്ലാം നമ്മൾ കഴിക്കുന്നതാണ്. അത് ഡേഞ്ചറസ് ആണ്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ആ, പാല് പാല് ശരിക്കും പ്രശ്നമാണോ ക്യാൻസർ ഉണ്ടാക്കുമെന്ന് ചോദിച്ചാൽ അങ്ങനെ ക്യാൻസർ ഉണ്ടാക്കുന്നതൊന്നുമില്ല. പക്ഷേ ആ, പലതരം പഠനങ്ങളിൽ കോമൺ ആയിട്ട് കണ്ടിരിക്കുന്ന ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടർ എന്ന് പറയുന്ന ഹോർമോൺസ് ഉണ്ട്. ഈ ഹോർമോൺ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ ക്യാൻസർ ഗ്രോത്തിനെ കൂട്ടാനായിട്ട് ടെൻഡൻസി ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കമ്പാരിറ്റീവ്ലി ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ പാലിനെക്കാട്ടിലും തൈര്, മോര്, വെണ്ണ, നെയ്യൊക്കെയാണ്. ഇനി പാലിൻ്റെ രൂപത്തിൽ കഴിക്കണമെന്നുണ്ടെങ്കിൽ കോ കോക്കനട്ട് മിൽക്ക്, ഇപ്പം നമ്മളിപ്പോൾ ഒരു ഫിഷ് മോളിയൊക്കെ ഉണ്ടാക്കുന്നു, ഓക്കെ, ഏറ്റവും നല്ല മീനുകളിൽ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണ് ഫിഷ് മോളി എന്ന് പറയുന്നത്, തേങ്ങാപ്പാലിടുന്നത്. അപ്പോൾ അതേപോലെ തേങ്ങാപ്പാലിടുന്ന എല്ലാ ടൈപ്പ് ഭക്ഷണങ്ങളും ആ, നല്ലതാണ്. അതേപോലെ ഇപ്പം പായസം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്, ഈ പശുവും പാലല്ലാതെ. അപ്പം ആ, കഴിയുന്നതും ലിമിറ്റഡ് ആക്കാൻ നോക്കുക. ഡെയിലി പാൽ ഉപയോഗിക്കുന്ന ആളുകളിൽ സ്കിന്നിൻ്റെ പ്രശ്നമോ വയറിൻ്റെ പ്രശ്നമോ മലബന്ധമോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറയുന്ന ക്യാൻസർ ടെൻഡൻസി കൂടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇത് കഴിച്ച ക്യാൻസർ ഉണ്ടാകും എന്നുള്ള രീതിയല്ല. പക്ഷേ പാല് പല പഠനങ്ങളിലും ക്ലിയറായിട്ട് മെൻഷൻ ചെയ്തേക്കുന്നതാണ്, പലർക്കും ഈ പാല് പറ്റില്ല. പറ്റാത്ത ആൾക്കാർ വീണ്ടും വീണ്ടും സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ കൂടത്തേ ഉള്ളൂ. അതേപോലെ തന്നെ നമ്മൾ മെയിനായിട്ടും ആ, അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പലതരം ഹെവി മെറ്റൽസ് ഉണ്ട്. ഹെവി മെറ്റൽസ് എന്ന് പറയുന്നത് നമ്മൾ അറിയുന്നില്ല. ഇപ്പം മീൻ കഴിക്കുമ്പം നമ്മളിപ്പം മീൻ മേടിച്ച് കഴിക്കുന്നു, മീൻ നമ്മൾ ഓക്കെ നല്ല കാശ് കൊടുത്ത് വലിയ വലിയ മീനുകളെ വാങ്ങിച്ച് കഴിക്കുമ്പം ഈ പറയുന്ന കടലിനകത്ത് പലതരം ഹെവി മെറ്റൽസ്, ഈ പറയുന്ന എന്താ പറയുക, ലെഡ്, മർക്യൂറി, കാഡ്മിയം, ആർസനിക് എന്ന് പറയുന്ന പല കെമിക്കലുകളും ഇതിനകത്ത് തന്നെയാണ് ഈ മീൻ കിടക്കുന്നത്. എന്നിട്ട് ഇത് കൊല്ലങ്ങളോളം കിടക്കുന്ന മീനുകളുണ്ട്. ഇത് നിറച്ചും ഹെവി മെറ്റൽസാണ്. ഇതും എടുത്തുകൊണ്ട് നമ്മൾ വന്നേച്ച് വലിയ വില കൊടുത്തേച്ച് ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമില്ല. ആ കഴിച്ചു കഴിഞ്ഞാൽ ഇത് ബോഡിയിലേക്ക് തന്നെയാണ് കയറുന്നത്. അപ്പോൾ അത് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വലിയ മീനുകൾ ഒക്കെ, വലിയ വലിയ മീനുകളെ നമ്മൾ സ്ഥിര യൂസിന് നല്ലതല്ല, വല്ലപ്പോഴും ഉപയോഗിക്കുന്ന നല്ലതാണ്. പക്ഷേ ചെറിയ മീനുകൾ ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ ആ, കടലിൽ ജീവിക്കുന്ന മീനുകളുണ്ട്. അതൊക്കെ നമ്മുടെ ഈ <clears throat> മത്തിയും കാര്യങ്ങളും ആ സൈസിലുള്ള മീനുകളൊക്കെ കമ്പാരിറ്റീവ്ലി ബെറ്ററാണ്. പിന്നെ അതിനകത്ത് പലതരം അമോണിയയും അതും ഇതൊക്കെ ഇട്ട് വരുന്നുണ്ട്. എന്നാലും നമ്മുടെ ലിവറും കുടലും ഒക്കെ ഫങ്ഷനിങ് ആണെങ്കിൽ ഇത് വലിയ കുഴപ്പമില്ലാതെ പോകും. പക്ഷേ ഹെവി മെറ്റൽസ് അങ്ങനെയല്ല. അത് ഏഹ്, എന്ത് ചെയ്താലും ശരീരത്തിൽ അങ്ങനെ എളുപ്പത്തിൽ പോകുന്ന ഒരു കാര്യമല്ല. പക്ഷേ അതിന് കീലേഷനും അതും ഇതൊക്കെ ചെയ്ത് വെച്ച് അതിന് വേറൊരു പ്രോസസ്സ് ചെയ്തിട്ടേ കാര്യമുള്ളൂ. പിന്നെ കമ്പാരിറ്റീവ്ലി ബെറ്റർ ആയിട്ടുള്ളതെന്ന് പറയുന്നത് ഫിഷും നമ്മുടെ ചിക്കനുമാണ്. കാരണം അതിനകത്ത് വൈറ്റ് മീറ്റ്സ് ബെറ്ററാണ്. കാരണം റെഡ് മീറ്റ്സ് വീണ്ടും ഹീറ്റിലേക്ക് കയറ്റി കഴിയുമ്പോഴത്തേനും അതിൻ്റെ ക്യാൻസർ ടെൻഡൻസി കൂടുതലാണ്. റെഡ് മീറ്റ്സ് ഒക്കെ നോർമലായിട്ട് കുക്കിംഗ് ചെയ്താൽ കുഴപ്പമില്ല. ആ, നമ്മുടെ അമേരിക്കൻ ജേർണൽ ഓഫ് ഈ ന്യൂട്രീഷനകത്ത് ക്ലിയറായിട്ട് പറഞ്ഞേക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, റെഡ് മീറ്റ്സ് ഹൈ ടെമ്പറേച്ചറിൽ ഹീറ്റ് ചെയ്തെടുക്കുന്നതിന് ക്യാൻസർ ടെൻഡൻസി കൂടുകയും വൈറ്റ് മീറ്റ്സ് സാധാ ലോ ടെമ്പറേച്ചറിലെടുത്ത് ചെയ്യുന്നതിന് വളരെ കുറവുമാണ് എന്നുള്ള രീതി ആ, കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അറിയേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഫിഷും ചിക്കനുമാണ് കമ്പാരിറ്റീവ്ലി ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാനായിട്ട്. പക്ഷേ റെഡ് മീറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ നല്ല ഓപ്ഷൻ തന്നെയാണ്. കുക്കിംഗ് മെത്തഡ് പ്രോപ്പർ അല്ലെന്നുണ്ടെങ്കിൽ അതും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ക്യാൻസർ എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അതേപോലെ ഫൈബർ കുറവുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ചും ഈ പറയുന്ന ഈ പൊറോട്ടയും ആ, ആ, അതേപോലെ ഈ മൈദ സാധനങ്ങളൊക്കെ ആ, നമ്മുടെ ക്യാൻസർ ടെൻഡൻസി കൂട്ടുന്നതാണ്. പക്ഷേ അത് ഡയറക്റ്റ് ഉണ്ടാക്കത്തൊന്നുമില്ല. മോഷൻ ടൈറ്റ് ആകുകയും അവിടെ പിന്നെ പലതരം ഗട്ട് റിലേറ്റഡ് ആയിട്ട് ഇഷ്യൂസ് ഉണ്ടാകുകയും. ഇപ്പം നമുക്ക് ഫോർ എക്സാമ്പിൾ മുട്ടയ്ക്കകത്ത് ഫൈബർ ഇല്ല, ബീഫിനകത്തില്ല, പൊറോട്ടയ്ക്കകത്തില്ല, ഇതിനൊന്നും ഫൈബർ ഇല്ല. അപ്പോൾ ഫൈബർ കുറവുള്ള ഭക്ഷണങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുമ്പോഴത്തേനും കുടലിനകത്ത് ബാക്ടീരിയ പോലും ഇല്ലെന്നുണ്ടെങ്കിൽ, ബാക്ടീരിയ കൂടെ ഇല്ലെന്നുണ്ടെങ്കിൽ മോഷൻ ടൈറ്റ് ആകാൻ തുടങ്ങും. പിന്നെ അവിടെ പല രീതിയിലുള്ള കോളോൺ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, കൊ- വൻകുടലുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളപ്പം ഇത് പ്രശ്നമാണ്. അല്ലാതെ വയറ് കുടലൊക്കെ പ്രോപ്പറായിട്ട് ഫങ്ഷനിങ് ആകുന്ന ഒരാൾക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാകത്തില്ല. പിന്നെ ഉള്ളത് നമ്മൾക്ക് ഈ പറയുന്ന വയറിൻ്റെ പ്രശ്നങ്ങൾ, ഈ എച്ച് പൈലോറി എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ഉണ്ട്, ഈ ഗ്യാസ്ട്രൈറ്റിസ് ഒക്കെ ഉണ്ടാക്കുന്നത്. അത് കുറേ കാലം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അതും ക്യാൻസറസ് ആയിട്ടുള്ള രീതിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ബാക്ടീരിയകളും വൈറസുകളും ഒക്കെ ഇപ്പോൾ hepatitis B virus liver cancer ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഈ human papilloma virus cervix cancer ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള വൈറസുകളും ബാക്ടീരിയകളും തന്നെ ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ അറ്റ്ലീസ്റ്റ് ഭക്ഷണം മാത്രം എന്നുള്ള രീതി അല്ലാതെ പലരും ചെയ്തത് ഞാൻ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, എന്നിട്ടും എനിക്കിങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ഇതേപോലത്തെ വൈറസ് ബാക്ടീരിയയുടെ അറ്റാക്കിൻ്റെ ഭാഗമായിട്ടും ഉണ്ടാകും, ഇമ്മ്യൂണിറ്റി ലെവൽ ലോ ആകുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും, ഉറക്കം കുറയുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും, മെൻ്റൽ സ്ട്രെയിൻ ഫിസിക്കൽ സ്ട്രെയിൻ കൂടുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. ഇതൊക്കെ ഉള്ളിലുള്ള ഇമ്മ്യൂണിറ്റിയെ ഡൗൺ ആക്കുമ്പം പിന്നെ ക്യാൻസറസ് ടെൻഡൻസി ശരീരത്തിൽ ഉണ്ടാകുന്നതാണ്. അപ്പോൾ എപ്പോഴും അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന ഫുഡ് ഐറ്റംസ് ഈ പറയുന്ന രീതികളിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം ഇതൊന്നും അറിയാതെ നമ്മൾ ചെയ്ത് വെച്ച് അവസാനം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ വളരെ ബുദ്ധിമുട്ടാണ്, ആ, എന്താ പറയുക, ഇതൊന്ന് റിക്കവർ ആക്കി എടുക്കാനായിട്ട്. കാരണം ഒരു ക്യാൻസർ വന്നു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഒരു മിനിമം ഒരു ആറ് മാസം പോക്കാണ്. അതിൻ്റെ അതിൻ്റെ പുറകെ നടന്ന് അതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മെനക്കേടുകളും എല്ലാം ആവും, വളരെ ബുദ്ധിമുട്ടാണ്. ഇത് ഇത്ര ശ്രദ്ധിച്ചാലും ക്യാൻസർ വരത്തില്ലെന്ന് ചോദിച്ചാൽ ക്യാൻസർ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മളെ കൊണ്ട് പറ്റുന്ന പ്രിക്കോഷൻ എടുക്കുക എന്നുള്ളത് മാത്രമേ ഇവിടെ വർക്കൗട്ട് ആകത്തുള്ളൂ. അപ്പോൾ ഏകദേശം ആ, നമുക്ക് ഡെയിലി നമ്മൾ ഇൻവോൾവ് ആകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ക്യാൻസർ ടെൻഡൻസി ഉള്ളത് എന്നുള്ളത് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തു. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.